ഹായ് കൂട്ടുകാരെ, welcome back my channel. ഇന്ന് നമുക്കൊരു മാങ്ങാക്കറിയുടെ റെസിപ്പിയാണേ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇതിൻ്റെ ഇതിന് ഞാൻ എടുത്തിരിക്കുന്ന ഒരു പഴുത്ത മാങ്ങ പാഴയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം ദശകനമുള്ള മാങ്ങയാണത്. തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് ഒരു അര കപ്പളവിലുള്ള തേങ്ങയാണ് എടുക്കുന്നത്. അതും കൂടെ ചേർത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ചെറിയ ജീരകം ഒരു കാൽ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ജീരകം കാൽ സ്പൂണിൽ കൂടാൻ പാടില്ല കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം, ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. കൂട്ടുകാരാദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി ഞാൻ ഇതുപോലൊരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൽച്ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും എടുക്കാം. ഇനി അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് കഴിഞ്ഞ് അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു പിഞ്ച് അളവിലുള്ള ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തത്, ഒരു തണ്ട് കറിവേപ്പില, ഇതും കൂടെ ചേർത്ത് നമുക്കതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതേപോലെ എടുത്തിട്ടുണ്ട് ചെറിയ ഉള്ളി. അത് നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളി അധികം മൂക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഒരു അര സ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടിയും ഒരു അതേപോലെ തന്നെ അര സ്പൂൺ അളവിൽ ഉള്ള കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം. ഇതിനധികം എരിവില്ലാത്ത കറിയായത് കാരണമാണ് കാശ്മീരി ചില്ലി ചേർക്കുന്നത്. ഇനി ആ പൊടിയുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വറ്റൽ മുളക് ഒരു അര സ്പൂൺ അതും കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതും ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പുണ്ടല്ലോ, തേങ്ങയും മാങ്ങയും ജീരകവും കൂടെ ചേർത്ത് അരച്ചത്, അതുകൂടെ അതിനകത്തേക്ക് ചേർത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുറച്ച് തിളച്ച വെള്ളവും കൂടെ ചേർത്തിട്ട് ആ വെള്ളവും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
കണ്ടല്ലോ, ഇതേപോലെ. അതിന് ശേഷം അതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് തിളപ്പിച്ച് തിളച്ച് വന്നതിന് ശേഷം നമ്മുടെ സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ച് നമുക്കതിലേക്ക് അധികം പുളിയില്ലാത്ത ഉടച്ച തൈരൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. തൈര് ചേർത്തതിന് ശേഷം ഈ കറി തിളയ്ക്കാൻ പാടില്ല. ഇതേപോലെ നമുക്ക് നന്നായിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഈ കറി കാണുമ്പോൾ തന്നെ അറിയാമല്ലോ കൂട്ടുകാർക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ നിങ്ങളുടെ ഫീഡ്ബാക്ക്. ഓക്കെ കൂട്ടുകാരെ, ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.